നമ്മുടെ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നടന്ന വലിയൊരു കവർച്ച, അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ നിൽക്കുകയാണ്. അപ്പൊ എന്താണെങ്കിലും ഈ ബീഹാർ സ്വദേശിയായ റോബിൻഹുഡ് മുഹമ്മദ് ഇർഫാനെ, പ്രതിയെ പൂട്ടാൻ ഒരുങ്ങുകയാണ് kochi city police. ജാമ്യം ലഭിക്കാതിരിക്കാൻ കുറ്റപത്രം വേഗത്തിലാക്കും. വിചാരണ നടത്തി ശിക്ഷ വാങ്ങി ജയിലിലടയ്ക്കാനാണ് പോലീസ് നീക്കം നടക്കുന്നത്. ബിനിൽ ചേരുന്നുണ്ട്. ബിനിൽ, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
സേതുലക്ഷ്മി, മുഹമ്മദ് ഇർഫാനെ കയ്യോടെ പിടിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇയാൾക്ക് കൂടുതൽ ദൂരം യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല. ഇയാൾ മോഷ്ടിച്ച മുഴുവൻ സ്വർണ്ണ വജ്രാഭരണങ്ങളും കണ്ടെടുക്കാൻ കഴിഞ്ഞു. ഇന്നലെ ആ തെളിവെടുപ്പും പൂർണ്ണമായി നടത്തിയാണ്ട് 3-3.5 മണിക്കൂർ നീണ്ട വിശദമായ തെളിവെടുപ്പാണ് സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ നടന്നത്. അവിടെ വെച്ച് തന്നെ ഇതെങ്ങനെയാണ് ഈ മോഷണം നടത്തിയതെന്ന് സംബന്ധിച്ച പൂർണ്ണമായ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇനി ഈ കുറ്റപത്രം തയ്യാറാക്കുന്ന നടപടികളിലേക്ക് കടക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിലേക്ക് പോലീസ് കടക്കുകയാണ്. അടുത്ത മാസം ആദ്യവാരം തന്നെ ഈ കേസിലെ കുറ്റപത്രം നൽകുക എന്നതാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. കാരണം ഈ മുഹമ്മദ് ഇർഫാന്റെ ഒരു രീതി എന്നത് നിരവധി നഗരങ്ങളിൽ മോഷണങ്ങൾ നടത്തും. അവിടെ മാസങ്ങൾ ഇയാൾ ജയിലിൽ കിടക്കും. അതിനുശേഷം ഇയാൾ പുറത്തിറങ്ങിപ്പോകും. അതിനുശേഷം വീണ്ടും ഈ മോഷണ പരമ്പരകൾ തുടരുകയാണ് ചെയ്യുന്നത്. പക്ഷേ കൊച്ചിയിൽ പിടിയിലായ മുഹമ്മദ് ഇർഫാനെ ഇനി എളുപ്പമൊന്നും പുറത്തു പോകരുത് എന്നതാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് വേഗത്തിൽ കുറ്റപത്രം നൽകി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ തന്നെ വിചാരണ നടത്തി.
ശരി ബിനിൽ, എന്താണെങ്കിലും പ്രതിക്ക് ജാമ്യം ലഭിക്കാതിരിക്കാൻ കുറ്റപത്രം വേഗത്തിലാക്കുകയാണ് പോലീസ്. ഇനിയിപ്പോ ഉടനെ ഒന്നും റോബിൻഹുഡിന് പുറത്തിറങ്ങാൻ സാധിക്കുമെന്നും കരുതുന്നില്ല.